ജൂൺ നാലാം തീയതി കഴിയുമ്പോൾ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയാണ്. ഒരു സംശയവും വേണ്ട. ഞാനൊരു മൂന്ന് മാസം മുമ്പൊക്കെ ഇതൊക്കെ എവിടെയെങ്കിലും പോയി പ്രസംഗിക്കുമ്പോൾ ആളുകൾ ഇറങ്ങിപ്പോകുന്ന വഴിയിൽ എൻ്റെ പുറകെ വന്നിട്ട് ചോദിക്കും, ചുമ്മാ നമ്മളെ ഒന്ന് ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞാണോ, ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? ഇപ്പം എവിടെ പ്രസംഗിച്ചാലും ആരും വന്ന് സംശയം ചോദിക്കുന്നില്ല. ഉത്തരേന്ത്യയിലടക്കം വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യു പിയിൽ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, രാഹുൽ ഗാന്ധിയുടെ അഖിലേഷ് യാദവിൻ്റെ യോഗം ജനം എരച്ച് സ്റ്റേജ് വരെ കയറി ബാരിക്കേഡൊക്കെ തകർത്ത് യോഗം നടത്താതെ പിരിച്ചുവിടേണ്ടി വന്നു. ഒരു സ്ഥലത്ത് മാത്രമുള്ള കാഴ്ചയല്ല. ഇന്ത്യ ഒട്ടാകെ ഈ ഭരണത്തിനെതിരായിട്ടുള്ള വലിയ വികാരം ആഞ്ഞടിക്കുകയാണ്. ഒരു ശക്തിക്കും തടയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പോലും ബാലൻസ് തെറ്റിയാണ് വർത്താനം പറയുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ പ്രധാനമന്ത്രി പറയുന്നത് നാട്ടിലെ ഏതെങ്കിലും സാധാരണക്കാരൻ പറഞ്ഞില്ലെങ്കിൽ പിടിച്ചോണ്ട് പോയി ഭ്രാന്താശുപത്രിയിലാക്കിയത്. അമ്മാതിരി കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ്, ഞാൻ സാധാരണ മനുഷ്യനല്ല എന്നൊക്കെ. ഞാൻ കണ്ണൂർ സ്റ്റാൻഡിൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഏ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ അതേ രാഹുൽ ഗാന്ധി പറഞ്ഞുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിക്ക് പോലും സമനില തെറ്റിയിരിക്കുകയാണ്. കേരളം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. എന്താണ്? ഇന്നലെ ഒരു ടെലിഫോൺ സംഭാഷണം എല്ലാ ടി വി ചാനലിലും കേൾപ്പിച്ചു. ഇടുക്കിയിലുള്ള ഒരു ബാർ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മറ്റ് ബാർ ഉടമകൾ എന്ന് പറഞ്ഞാൽ അവരുടെ സംഘടനാ അംഗങ്ങൾ അവരോട് പറയുകയാണ്, എറണാകുളം റെനേസൻസ് ഹോട്ടലിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി യോഗമുണ്ടായിരുന്നു. അവിടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്, ലിക്വർ പോളിസി നാലാം തീയതി പെരുമാറ്റച്ചട്ടം മാറിക്കഴിഞ്ഞാൽ ഗവൺമെന്റ് തീരുമാനിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് എല്ലാ ബാർ ഉടമകളും രണ്ടര ലക്ഷം രൂപ വെച്ച് സർക്കാരിന് കൊടുക്കണം. ഇടുക്കിയിലെ തന്നെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ശിവരാമൻ അത് കണക്ക് കൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ശിവരാമൻ അതിൻ്റെ കണക്ക് പറഞ്ഞു, ഇരുന്നൂറ്റമ്പത് കോടിയുടെ അഴിമതിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ആരുടെ കയ്യിലേക്കാണ് പോകുന്നതെന്ന് ആരാ ചോദിച്ചേക്കുന്നത്? ഇടുക്കി ജില്ലാ സെക്രട്ടറി ശിവരാമനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, ഇടുക്കിയിലെ സ്പൈസസ് ഗ്രോ എന്ന് പറഞ്ഞ ഒരു ബാറ് മാത്രമേ ഇതുവരെ ഈ രണ്ടര ലക്ഷം തന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഓൾറെഡി കളക്ഷൻ സ്റ്റാർട്ടഡ്, ഇത് തുടങ്ങി. മറ്റു ജില്ലക്കാരെല്ലാം കാര്യമായി കൊടുത്തു തുടങ്ങി. ഇടുക്കിയിൽ ഇതല്പം പിന്നോട്ട് പോവുകയാണ്, അതൊന്ന് ഊർജിതപ്പെടുത്തണം എന്നാണ് ഈ നമ്മുടെ അനിമോൻ എന്ന് പറഞ്ഞ ജില്ലാ ഭാരവാഹി അദ്ദേഹത്തിൻ്റെ അംഗങ്ങളോട്, സംഘടനയിലെ മറ്റംഗങ്ങളോട് ആവശ്യപ്പെടുന്നത്.
കൃത്യമായ അഴിമതിയല്ലേ? ദയവ് ചെയ്ത് ആരും ഇത് ബാർക്കോഴ എന്ന് പറയരുത്. ബാർക്കോഴയല്ല, ഇത് മദ്യനയ അഴിമതിയാണ്. കേരള മദ്യനയ അഴിമതി. ഇത് പറയാൻ കാര്യം, ഞാൻ തെലുങ്കാനയുടെ ചുമതലയുണ്ടെന്ന് പറഞ്ഞല്ലോ. അവിടുത്തെ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത റാവു ഒന്നര മാസമായിട്ട് ജയിലിൽ കിടക്കുക. ഏ മുൻ മുഖ്യമന്ത്രി. കേസെന്താ? മദ്യനയ അഴിമതി. സർക്കാരിന്റെ ലിക്വർ പോളിസി പണം വാങ്ങി അമൻഡ് ചെയ്തു എന്നതിന്റെ പേരിലാണ് തീഹാർ ജയിലിൽ കിടക്കാണ് മുൻ മുഖ്യമന്ത്രിയുടെ മകള്. ഒരു പതിനയ്യായിരം കോടി സ്വത്തിന്റെ ഉടമയാണ് ഈ കുടുംബം. പതിനയ്യായിരം കോടി സ്വത്തുണ്ടായിട്ട് കാര്യമില്ല, തീഹാർ ജയിലിലെ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ഒന്നര വർഷമായിട്ട് ജയിലിലാണ്, മനീഷ് സിസോദിയ. ഞാൻ ചില ആളുകളെ അവരുടെ ഭാവി ഓർത്താണ് ഇത് പറഞ്ഞത്. ഇത് മദ്യ നയ അഴിമതിയാണ്. എല്ലാ കാലത്തും.